ഹായ് ഫ്രണ്ട്സ്, ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യമില്ലെങ്കിൽ നമ്മളെങ്ങും എത്തൂല എന്നുള്ളതാണ്. ഞാനത് കുറച്ചും കൂടി വിശദമായി മനസ്സിലാകാൻ വേണ്ടി സിനിമാ നടൻ ബിബിൻ ജോർജിൻ്റെ ലൈഫിനെ കുറിച്ച് പറയാം. ഞാൻ പതിനഞ്ച് വർഷത്തോളം വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. കാരണം എൻ്റെ ലൈഫ് സ്റ്റോറി എന്ന് പറഞ്ഞുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും ഞാൻ എവിടെ കിടന്ന് വെച്ചവനായിരുന്നു. അത്രയും താഴത്തായിരുന്നു. കടക്കെണി വന്നിട്ട് നാട് വിട്ടു പോയതാണ്. ഇരുന്നൂറോളം ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ടായി. ജീവിതത്തിൽ അനുഭവിക്കാത്ത നരകയാതനകളൊന്നും തന്നെ ഇല്ല. അത്രയും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ടോർച്ചറിങ്ങും, മൂന്ന് കൊല്ലം ഉറക്കമില്ല, ഡിപ്രഷൻ, മെൻ്റലി ഡിസോർഡർ, ആത്മഹത്യക്കുള്ള ശ്രമം, അങ്ങനെ പറയാൻ പോയ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞാൻ വീഡിയോസിൽ ലൈഫ് സ്റ്റോറി എന്ന് പറയുന്ന my life story എന്ന് പറയുന്ന വീഡിയോയിലുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പാല വാടകയ്ക്ക് പതിനഞ്ച് വർഷം താമസിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ കുറച്ച് നാൾ ബിബിൻ ജോർജിൻ്റെ വീടിൻ്റെ ഏരിയയിൽ, ബിബിൻ ജോർജ് അന്ന് താമസിച്ചിരുന്ന വീടിൻ്റെ ഏരിയയിൽ ഞാൻ താമസിച്ചെന്ന് വെച്ചു. അപ്പോൾ അവിടെ ഞാൻ ഈ കടക്കെണിയിൽ നിന്ന് പതുക്കെ പതുക്കെ ചെറുതായിട്ടിങ്ങനെ റിക്കവറിയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അവിടെ നിന്നാണ് തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം ആ സാഹചര്യത്തിൽ. അപ്പോൾ ഞാനൊരു മജീഷ്യനും കൂടിയാണ്. സ്റ്റേജ് പ്രോഗ്രാമൊക്കെ അന്ന് സജീവമായിട്ട് ചെയ്യുമായിരുന്നു കിട്ടിയാൽ, ഇന്നിപ്പോൾ കുറവാണ് ചെയ്യണത്. അപ്പോൾ അവിടെ ഒരു പഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാളുണ്ട്. ആ കമ്മ്യൂണിറ്റി ഹാളിൽ ചിലപ്പോൾ ഇടയ്ക്ക് എൻ്റെ മാജിക് ഷോ ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ബിബിൻ ജോർജിനെ കാണുന്നത് ആ പ്രോഗ്രാമിൻ്റെ ഇടയിൽ വേറെ പല പരിപാടി, മാജിക് ഷോ ഉണ്ട്, ഡാൻസ് ഉണ്ട്, അങ്ങനെ പല പല പരിപാടി. അതിൻ്റെ ഇടയിൽ ഒരു പാട്ട് പാടാൻ അവിടെയുള്ള കമ്മിറ്റിക്കാരോട് ചാൻസ് ചോദിക്കുന്ന ഒരു ബിബിൻ ജോർജിനെയാണ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. അന്ന് ബിബിൻ ജോർജ് പാടിയൊരു പാട്ടുണ്ട്, കസ്തൂരി അഴകിൻ സിംഗാരി എന്ന് പറയുന്നൊരു പാട്ട്. അതാണ് അവൻ ആദ്യമായിട്ട് പാടിയത്. ആ പാട്ട് പാടിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, കാരണം അദ്ദേഹത്തിൻ്റെ കാലിന് ഒരു സ്വാധീനക്കുറവുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ആ പാട്ട് അദ്ദേഹം പാടി. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെയും പ്രോഗ്രാമിൻ്റെ ഇടയിൽ, മീൻസ് എൻ്റേതല്ലാത്ത വേറെയും പ്രോഗ്രാം കലാപരിപാടികൾ, പള്ളിയിലെ പെരുന്നാൾ, അങ്ങനെ ഉണ്ടോ, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് വെച്ചിട്ട് ബിബിൻ ജോർജ് ഇതുപോലെ പാട്ട് പാടാനായിട്ട് വന്നതും അതിൻ്റെ ഇടയിലെല്ലാം പാട്ട് പാടിയതെല്ലാം എനിക്കറിയാം. പിന്നീട് ബിബിൻ ജോർജിനെ ഞാൻ കാണുന്നത് ബിബിൻ ജോർജും വിഷ്ണു ഉണ്ണികൃഷ്ണനും പിന്നെ ഷിനിൽ ചിറ്റൂരി, അങ്ങനെ വേറെ അവരുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു മിമിക്രി ഗ്രൂപ്പായിട്ട് ഒരു അമ്പലത്തിൽ പ്രോഗ്രാം നടത്തണമായിട്ട്. അന്ന് ഞാൻ അവരെ കയറി അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് അങ്ങനെ പല പ്രോഗ്രാംസ് അവർ ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നീട് ഞാൻ അറിയണത് രസികരാജ നമ്പർ വൺ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, അതിൽ റൈറ്ററായിട്ട് കയറി. അതിനുശേഷം പല ചാനലുകളിലും സ്ക്രിപ്റ്റ് അസിസ്റ്റൻ്റായിട്ട് സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് കയറി. ബഡായി ബംഗ്ലാവിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വേറെ ഒരു റൈറ്ററും അതിൻ്റെ അകത്തുണ്ട്. അതിൽ അസോസിയേറ്റ് ചെയ്തും ഹെൽപ്പർ അസിസ്റ്റൻറ്റുമായിട്ടും അങ്ങനെ കോർഡിനേറ്റ് ചെയ്തുമൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് സ്ക്രിപ്റ്റ് ചെയ്തു. അതിനുശേഷം വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും കൂടി അമർ അക്ബർ അന്തോണി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതി. അതിനുശേഷം അതിന് അത് സിനിമയായി. അതിലവർ ചെറിയ വേഷം ചെയ്തു. പിന്നീട് അവർ ഒരു യമണ്ടൻ പ്രണയകഥ എന്ന് പറയുന്ന സിനിമയിൽ രണ്ടുപേരും നല്ല വേഷം ചെയ്തു, ദുൽഖർ നായകനായിട്ടുള്ളത്. അതിനുശേഷം ഒരു പഴയ ബോംബ് കഥ എന്ന് പറയുന്ന സിനിമയിൽ ബിബിൻ ജോർജ് ഇൻഡിപെൻഡൻ്റായിട്ട് നായകനായിട്ട് തന്നെ അഭിനയിച്ചു. അതിനുശേഷം പല പടങ്ങളിലും അദ്ദേഹം വേഷമിട്ടു. ലേറ്റസ്റ്റായിട്ട് ഗുമസ്തൻ എന്ന് പറയുന്ന പടത്തിൽ നല്ലൊരു വേഷം ചെയ്തു. ലേറ്റസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന കാലഘട്ടത്തിൽ നോക്കി അതിന് തൊട്ട് മുമ്പ് ഞാൻ ലേറ്റസ്റ്റായിട്ട് ബിബിൻ്റെ പടം കണ്ടു. അതിൽ നല്ല വേഷം ചെയ്തു, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഓൾറെഡി ഒരു മൂന്ന് പടം എൻ്റെ അറിവിൽ ബിബിൻ ജോർജിൻ്റെ വരാനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശുക്രൻ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ട് നടക്കുന്നുണ്ട്. പിന്നെ കൂടൽ എന്ന് പറഞ്ഞൊരു പടം, പിന്നെ ഒരെണ്ണം അഞ്ചങ്കപ്പോര്. ഇതെല്ലാം എനിക്ക് കിട്ടിയ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഷൂട്ട് നടക്കുന്ന ശുക്രനിലും ബിബിൻ ജോർജ് നായകനാണ്. അപ്പോൾ ഞാൻ ഇത്രയും പേര് ഓടിച്ച് പറഞ്ഞു. ഇനി ഒന്നും കൂടി ഞാൻ റിവൈൻഡ് അടിക്കാം ബിബിൻ ജോർജിൻ്റെ മൈൻഡ് സെറ്റ്. ഞാനൊരു ട്രെയിനറായതുകൊണ്ട് അങ്ങനെ ഒരു മൈൻഡ് സെറ്റുകളാക്കി ഇങ്ങനെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തത് ബിബിൻ ജോർജിൻ്റെ അതിയായ ആഗ്രഹമായിരുന്നു ഒരു സിനിമാ നടനാകണം, അത് നായകൻ തന്നെ ആണോ എന്നുള്ളത്. ഇത് ശരിയാണോ ഞാനീ പറയണ നായകൻ തന്നെയാണോ എന്നുള്ളത് ഞാൻ എൻ്റെ മൈൻഡിൽ നിന്ന് പറയണം. ബിബിൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ ഈ പറയണ സത്യമാണോ എന്ന് അറിയാൻ പറ്റില്ല. നടനാവുക എന്നുള്ളത് ഉറപ്പായിട്ടുണ്ടാവും. പക്ഷെ ഞാൻ മനസ്സിലാക്കണത് അദ്ദേഹം ആഗ്രഹിച്ചേക്കണ നായകനാണോ എന്ന് തന്നെയാണ്. എങ്കിൽ മാത്രമേ നായകനാകാൻ പറ്റുള്ളൂ. കാരണം ഇത് അദ്ദേഹം അദ്ദേഹം സിനിമയിലെ നായകൻ തന്നെയാണല്ലോ. നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരാൾക്ക് പോലും ചിന്തിക്കാനാ എത്തിപ്പിടിക്കാനാ, ഞാൻ പറഞ്ഞു തന്നെ ബിബിൻ ജോർജിനെ പോരായ്മയായിട്ടല്ല ഞാൻ പറഞ്ഞു തന്നെ, മീൻസ് ഒരു കാലിന് സ്വാധീനക്കുറവുണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് അച്ചീവ് ചെയ്യുന്ന പറഞ്ഞാൽ അയാളുടെ അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ബിബിൻ്റെ മൈൻഡ് സെറ്റ് ഭയങ്കര തീവ്രമായ മൈൻഡ് സെറ്റാണ്. അത് നമ്മുടെ ശരീരത്തിനുള്ള ഒരു കുറവൊന്നും ഒരു കുറവല്ലെന്ന് അദ്ദേഹം തെളിയിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊന്നും ഇല്ലാത്ത ഒരാൾ പോലും അതെത്താത്തത് മൈൻഡ് സെറ്റും ഉണ്ടാവില്ല, ലൈഫ് ഗോളും ഉണ്ടാവില്ല, പരിശ്രമിക്കാനുള്ള മൈൻഡും ഉണ്ടാവില്ല, വെറുതെ ആഗ്രഹം മാത്രം ഉണ്ടാവുള്ളൂ. അങ്ങനെ വെറുതെ ആഗ്രഹം മാത്രമുള്ള ആൾക്കാരൊന്നും ലക്ഷ്യത്തിലേക്ക് എത്തില്ല. അപ്പം ഞാൻ ബിബിൻ ജോർജിൻ്റെ ലൈഫിനെ സ്റ്റഡി ചെയ്തിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം അങ്ങനെ തന്നെ ആവുള്ളൂ.
പിന്നെ പല ഇൻ്റർവ്യൂസും ബിബിൻ ജോർജിനെ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ പറയണത്. പിന്നെ ഇതിൻ്റെ റിയാലിറ്റി ശരിയാണെന്ന് പറഞ്ഞാൽ ബിബിൻ ജോർജായിട്ടൊരു മീറ്റ് വെക്കണം. ഞാൻ ബിബിനെ ഒരു ദിവസം വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കാണണമെന്നും പറഞ്ഞു. കാരണം ഒരു സ്റ്റഡി മൈൻഡിലാണ് ഞാൻ കാണണമെന്ന് അദ്ദേഹത്തിന് ഫോൺ ചെയ്ത് ഞാൻ പറഞ്ഞത്. അപ്പോൾ കാണാമെന്ന് പറഞ്ഞത്. അതിൻ്റെ പേരിൽ വിളിച്ചപ്പോഴാണ് ശുക്രൻ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ട് നടക്കണമെന്നുള്ളത് പറഞ്ഞത്. നാൽപ്പത്തഞ്ച് ദിവസത്തെ ഷൂട്ടാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ബിബിൻ ജോർജിനെ അറിയാം ഓൾറെഡി. ഞാൻ മജീഷ്യനാണെന്നുള്ളത് മാത്രം അദ്ദേഹത്തിന് അറിയുള്ളൂ. പല പ്രോഗ്രാം വെച്ച് കണ്ട് അങ്ങനെ ഞങ്ങൾ എവിടെ വെച്ച് കണ്ടാലും ബിബിൻ ജോർജ് എന്നോട് സംസാരിക്കാറുണ്ട്. എവിടെ വെച്ച് കണ്ടാലും ഓടി എൻ്റെ അടുത്ത് വരാറുണ്ട്. അതാണ് താഴ്മ. അതായത് ഒരാൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ, ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ, ലക്ഷ്യത്തിലേക്ക് എത്തിയാൽ, അച്ചീവ് ചെയ്താലും നമ്മൾ പോലും അറിയാണ്ട് നമ്മളിൽ കടന്നു തുടങ്ങുന്ന ഒരു സാധനമാണ് അഹങ്കാരം. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ പിന്നീട് ചെയ്യാം, അതും കൂടി പറഞ്ഞാൽ തീരൂല. അപ്പോൾ ഈ ബിബിൻ ജോർജിൻ്റെ ഇത് മാത്രം പറയണം നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ കിട്ടാനായിട്ടാണ്. കാരണം എനിക്ക് ഭയങ്കര ഇൻസ്പയർ ചെയ്താൽ, കാരണം പുള്ളിയുടെ എല്ലാ ചരിത്രവും എനിക്കറിയാം, ആദ്യം മുതലുള്ള കഥ അറിയാവുന്നതാണ്. കാരണം ഞാൻ താമസിച്ചിരുന്നത് അഞ്ച് കൊല്ലമാണ് ആ സമയത്ത്. അഞ്ച് കൊല്ലം ബിബിൻ ജോർജിനെ പല സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബിബിൻ ജോർജിൻ്റെ മൈൻഡ് സെറ്റിലുള്ളത് എന്താ, എനിക്ക് സിനിമാ നടനാകണം, നായകനാകണം എന്നുള്ളത്. പക്ഷേ അതിനുവേണ്ടി അദ്ദേഹം ആദ്യം തന്നെ പോയി സിനിമാ നടനാകാൻ വേണ്ടി, ഒറ്റയടിക്ക് സിനിമാ നടനാകാൻ വേണ്ടിയിട്ടുള്ള ആക്ഷനല്ല എടുത്തത്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എത്തിപ്പിടിക്കാവുന്ന വഴികൾ എന്തൊക്കെയാണ് അതിലൂടെ സഞ്ചരിച്ചു. എല്ലാവർക്കും പറ്റുന്ന മിസ്റ്റേക്ക് ഒരു വലിയ ലൈഫിലൂടെ സെറ്റ് ചെയ്യും. അപ്പം നടനാകണമെന്നാണെങ്കിലും വേറെ എന്ത് തന്നെയാണ്, എന്നിട്ട് അതിലേക്ക് എത്താനുള്ള ആക്ഷൻ ഇമ്മീഡിയറ്റ് എടുക്കുമെന്നുള്ളതാണ്. അത് തെറ്റാണ്. സിനിമാ നടനാകണമെന്ന് ആഗ്രഹിക്കണം എല്ലാവരും ചെയ്യുന്നത് ഓഡീഷന് പോകുന്നു, അല്ലെങ്കിൽ അഭിനയിക്കാനുള്ള ചാൻസ് തേടി പോകുന്നു. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വിചാരിക്കുന്നത്. ഞാൻ ഒരു ട്രെയിനർ എന്നുള്ള നിലയിൽ പറയുന്നു, അതല്ല ആദ്യത്തെ സ്റ്റെപ്പ്. ആദ്യം നമ്മൾ സിനിമാ നടനാകണമെന്ന് ആഗ്രഹിക്കണവൻ അവനവൻ്റെ മൈൻഡിൽ ആദ്യം നടനാകണം. നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റിൽ നമ്മൾ നടനാകണം. അത് നമ്മളെ തീരുമാനിച്ചുറപ്പിക്കണമായിരിക്കും. ഇപ്പോൾ മമ്മൂട്ടി, അതായത് മമ്മൂക്കനോട് ഒരു ഇൻ്റർവ്യൂവിൽ ഒരു ലേഡി ചോദിച്ചതാണ്, സാറേ സാറ് എൽ എൽ ബി പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ സാറ് സിനിമാ നടനായില്ലെങ്കിൽ ശരിക്കും അഡ്വക്കേറ്റിൻ്റെ ജോലിയായിരിക്കുമോ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യത്തിന് ടക്കേന്ന് വന്ന മറുപടി ഇതാ, സിനിമാ നടനായില്ലെങ്കിൽ എന്നുള്ളതിന് പ്രസക്തിയില്ല. സിനിമാ നടനാവുക എന്നുള്ളത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞ മറുപടിയാണ്. അപ്പോൾ ആ തീരുമാനിച്ച് തീരുമാനിച്ചുറപ്പിക്കലിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡെപ്ത് ഉണ്ടാകണമെന്നുള്ളത്. ആ ബിബിൻ ജോർജിൻ്റെ ലൈഫ്, ബിബിൻ ജോർജിൻ്റെ പോരായ്മകൾ അല്ലെങ്കിൽ ആ കാലിൻ്റെ സ്വാധീനക്കുറവ് അതൊരു പ്രശ്നമേ ഇല്ല. കാരണം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ താൽക്കാലികമായ മനുഷ്യർക്ക് പല കുറവുകളുണ്ട്. ആ കുറവുകൾ വെച്ചിട്ട് നമ്മൾ തരം താഴ്ത്തി ചിന്തിക്കാൻ പാടില്ല. അപ്പം അദ്ദേഹം അവിടെ പരിമിതികളാണ്, അല്ലെങ്കിൽ എനിക്ക് ഇതിനുള്ള കഴിവുണ്ടാവില്ല, എൻ്റെ ഇത് ലൈഫ് ഇതല്ല, ഞാൻ വളരെ കഷ്ടതയില്ല, എനിക്കറിയാം വളരെ കഷ്ടതയിലൊക്കെ ജീവിക്കുന്ന ആൾ തന്നെയായിരുന്നു, വളരെ കഷ്ടതയില്ല. അദ്ദേഹം നടനായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാദർ ഇല്ലായിരുന്നു അത് കാണാൻ, മരിച്ചുപോയി എന്നുള്ളത് പറഞ്ഞാൽ ഞാൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, എനിക്കും അറിയാം മരിച്ചുപോയായിരുന്നു.
അതെൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ ഫാദർ കാണാനുണ്ട്. അപ്പോൾ അത്രയും കഷ്ടതയിൽ ജീവിച്ച ആൾ തന്നെയാണ്. അപ്പോൾ ആ കഷ്ടതയിൽ നിന്ന് ബിബിൻ ജോർജ് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ബിബിൻ ജോർജിന് വ്യക്തമായ ലക്ഷ്യം ലൈഫിലുണ്ടായിരുന്നു, മൈൻഡ് സെറ്റും ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് മുമ്പിലുണ്ടായ വഴി എന്താ? കലാപരമായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ ഒരു ഇൻ്റർവ്യൂ വെക്കുക. അതിനാണ് അദ്ദേഹം പാട്ടുപാടലാണ് അദ്ദേഹത്തിന് എളുപ്പം അന്നേരം ചെയ്യാൻ പറ്റിയത്. ഈ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നമ്മൾ ടഫായിട്ടുള്ള ക്വസ്റ്റ്യനും വെച്ചിട്ട് ഓർഡറിൽ വരുന്ന ക്വസ്റ്റ്യൻ ഭയങ്കര ടഫായിരിക്കും. ആ ടഫായ ക്വസ്റ്റ്യൻ ആലോചിച്ച് സമയം കളയുന്നുള്ളത് എളുപ്പമുള്ളത് ആദ്യം എഴുതാൻ പറയും, ഇല്ലേ? എളുപ്പമുള്ള ആദ്യം എഴുതിയിട്ട് ഫൈനൽ പിന്നെ അത് നോക്കാൻ തുടങ്ങി ടഫായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ലൈഫ്. നമ്മളുടെ മുമ്പിൽ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റണ എന്താണ്, അത് ചെയ്യുക, അതാണ് ആയിരിക്കുന്ന കർമ്മം. സിനിമാ നടനാവുക നായകനോ എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ വളർന്നുകൊണ്ടിരുന്നാൽ മതി. മുമ്പിലുള്ള വഴികളിലൂടെ സഞ്ചരിക്കുക. അതുകൊണ്ട് ആദ്യം തന്നെ ഒറ്റയടിക്ക് ഒരു നടനാണോ എന്നുള്ള ഇതിന് പ്രയത്നിക്കുമ്പോൾ നമുക്ക് ഫെയിലിയർ സംഭവിക്കും. കാരണം ഒരു എഞ്ചിനീയർ പ്ലാൻ വരക്കുമ്പോൾ വ്യക്തമായ പ്ലാൻ മനസ്സിലുണ്ടായിട്ടാണ് അത് പേപ്പറിലോട്ട് വന്നതും അവസാനം അത് ബിൽഡിംഗ് ആണ്. അത് തന്നെയാണ് എല്ലാത്തിലും. അപ്പോൾ ബിബിൻ ജോർജ് ശരിക്കും അതിതീവ്രമായ മൈൻഡ് സെറ്റും വ്യക്തമായ ലക്ഷ്യം വെച്ചിട്ട് പാട്ട് പാടുമ്പോഴും ഞാനിങ്ങനെ ഒരു പാട്ട് പാടി എൻ്റെ ജീവിതം ഇങ്ങനെ പോകുമെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. മിമിക്രി ചെയ്യുമ്പോഴും ഞാനിങ്ങനെ ഒരു മിമിക്രിക്കാരനായി പോകുമെന്ന് ചിന്തിച്ചിട്ടില്ല. ഇതെല്ലാം ടെമ്പററിയാണ്. ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നടനാവുക എന്നുള്ളത്, നായകനാവുക എന്നുള്ളത് തന്നെയായിരുന്നു അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് സ്ട്രോങ് ആയിക്കൊണ്ടിരുന്നു. സിറ്റുവേഷൻ അതിനനുസരിച്ചിട്ട് അതിലൂടെ ശ്രമി സഞ്ചരിക്കുകയും അതിൽ അതിലൂടെ ശ്രമിക്കുകയും മീൻസ് മുമ്പിലുള്ള വഴികളിലൂടെ എല്ലാം ഹാർഡായിട്ട് പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എഴുതാനുള്ള സാഹചര്യം വന്നു. അവസാനം ഞാൻ ഫൈനലിലേക്ക് പറയുകയാണെങ്കിൽ പറഞ്ഞാൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ബിബിൻ ജോർജിനും കൂടി സ്ക്രിപ്റ്റ് എഴുതി. അവർക്ക് തന്നെ അതിൻ്റെ അകത്ത് നായകനാകണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് അത് എഴുതിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ സ്ക്രിപ്റ്റ് സിനിമയാക്കാൻ അവർ പല ശ്രമങ്ങൾ നടത്തി. പക്ഷെ അവർക്ക് നായകനാകാനായിട്ടുള്ള ഓപ്ഷൻ വന്നില്ല. ഞാൻ അങ്ങനെയാണെന്ന് ഉറപ്പിച്ച് പറയാൻ കാര്യം, ആ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമയിൽ ജയസൂര്യ ചെയ്ത കഥാപാത്രം കാലിന് സ്വാധീനക്കുറവുള്ള ആ കഥാപാത്രം ബിബിൻ ജോർജ് ചെയ്യാൻ ആഗ്രഹിച്ചതായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം ബിബിൻ ജോർജിനോട് ഞാൻ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടില്ല. ഡിസ്കസ് ചെയ്തതിനൊരു ക്ലാരിറ്റി കിട്ടുമായിരിക്കും. എന്തായാലും അങ്ങനെ ആഗ്രഹിച്ചാണെങ്കിലും അവിടെ അവിടെ അവരുടെ സ്ക്രിപ്റ്റ് സിനിമയായി, അവർക്ക് രണ്ടുപേർക്കും അതിലൊരു വേഷം കിട്ടി. പക്ഷെ അടുത്ത ദുൽഖറിൻ്റെ പടത്തിൽ അവർ രണ്ടുപേരും നല്ല വേഷം ചെയ്തു. പിന്നീട് ബിബിൻ ജോർജ് ഒരു പഴയ ബോംബ് കഥ എന്ന് പറയുന്ന ഷാഫി സാറിൻ്റെ പടത്തിൽ നായകനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട്. ഇത് നല്ലൊരു ആക്ടറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്വീകാരനായ നല്ലൊരു മനുഷ്യനാണ്. ബിബിൻ ജോർജിൻ്റെ മൈൻഡ് വളരെ താഴ്മ എളിമയുള്ള ഒരാളായിട്ടാണ് എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ നേരിട്ട് ഇടപഴകിയിരിക്കണമെന്ന് മനസ്സിലാക്കി. അപ്പോൾ ഇന്ന് അദ്ദേഹം ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന ഒരു സിനിമാ നടൻ നായകനായി മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വ്യക്തമായ ലക്ഷ്യം ജീവിതത്തിലുണ്ടായതുകൊണ്ടാണ്. പിന്നെ പരിശ്രമിക്കാനുള്ള മൈൻഡ്, തീവ്രമായ ആഗ്രഹം, മൈൻഡ് സെറ്റ്, അതാണ്.
അപ്പോൾ നമ്മൾക്ക് ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യമുണ്ടാവുകയും ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ശ്രമിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഇക്കരെ നിൽക്കണ കളഞ്ഞിട്ട് അക്കരെ നിൽക്കണ വേണമെന്നുള്ള മൈൻഡ് വരും, മനസ്സിലായി? ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയായിട്ട് തോന്നും. ഇക്കരെ നിൽക്കണ കാര്യം എന്താണ്, അതിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ അക്കരയിലേക്ക് എത്തേണ്ടത്. ഇക്കരെ നിന്ന് ചാടി അപ്പുറത്തോട്ട് ചാടി നിർത്തും. നമ്മളുടെ മുമ്പിലുള്ള കർമ്മം എന്താ, അത് ചെയ്യുക. പക്ഷെ നമ്മൾക്ക് അകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈഫ് ഗോളില്ലേ, ആ ലൈഫ് ഗോള് തീവ്രമായിട്ട് നമ്മുടെ മൈൻഡിലുണ്ടാകും. ഞാൻ പറയാൻ കാര്യം, ഈ ലോകത്ത് പകരം വെക്കാനില്ലാത്ത ഓരോ ഓരോ ട്രെയിനർ ഞാനായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രെയിനറാണ് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ അതിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഒരു വ്യക്തിക്ക് മാത്രം ട്രെയിനിങ് കൊടുക്കുന്ന രീതിയാണ്. എൻ്റെ ഒരു ക്ലാസ്സിൽ ഒരു വ്യക്തി മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ഒരു വ്യക്തിക്ക് മാത്രം പേഴ്സണൽ ട്രെയിനിങ് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഓൾറെഡി പാലിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രെയിനിങ്. അപ്പോൾ അത് ഇന്ത്യയിലാരും അങ്ങനെ ചെയ്യണില്ല എന്നാണ് വിചാരിക്കുന്നത്. അതൊരു കൗൺസിലിംഗ് ആണെന്നല്ല, സൈക്കോളജിക്കലായിട്ടുള്ള മൈൻഡ് പവറും അല്ലെങ്കിൽ യൂണിവേഴ്സൽ പ്രകൃതിയുടെ ശക്തിയും ഇതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ടുള്ളൊരു ട്രെയിനിങ്. അപ്പോൾ അത് ആ ചെയ്യുന്ന രീതി എന്ന് പറയുമ്പോൾ വേറെ ആളും ചെയ്യാത്തൊരു രീതിയാണ് ഞാൻ ചെയ്തിരിക്കുന്ന രീതി. അതിൽ എനിക്ക് ഒരു ഗ്രൂപ്പ് ട്രെയിനിങ്ങാണ് ചെയ്യണമെങ്കിൽ എനിക്ക് നല്ല പേയ്മെൻറ്റ് പ്രോഫിറ്റ് കിട്ടും. പക്ഷേ അതിലും കൂടുതൽ റിസൾട്ട്, അതായത് ഞാൻ പറഞ്ഞ ഗ്രൂപ്പ് ട്രെയിനിങ് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞ, ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ആ വ്യക്തിനെ പരിശീലിപ്പിച്ച് അയാളുടെ മൈൻഡ് കറക്റ്റ് ട്രാക്കിലാക്കി അയാളുടെ ലൈഫ് ഗോളിലോട്ട് എത്താൻ അയാളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പല ആൾക്കാരെയും ട്രെയിൻ ചെയ്ത് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഇൻഡിപെൻഡൻ്റായിട്ട് ഇപ്പോൾ അത് ചെയ്യണം. കാരണം ഏകദേശം ഒരു ഇരുപത് വർഷമായിട്ടുണ്ട് ഞാൻ ഈ ഇങ്ങനത്തെ ഒരു സോഷ്യൽ സർവീസും ഇങ്ങനെയുള്ള ട്രെയിനിങ്ങുകളൊക്കെ എൻട്രി വെച്ചിട്ട്. അപ്പോൾ ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ആ രീതിക്ക് ചെയ്യണം. അപ്പോൾ അതുപോലൊരു വ്യക്തമായ ലക്ഷ്യം ഏതൊരാൾക്കുണ്ടായി അയാളായിരിക്കുന്ന കർമ്മം നന്നായിട്ട് ചെയ്യുകയും ചെയ്യുക. ഞാൻ ഈ ഒരു അവസ്ഥയിൽ എത്തുന്നതിന് മുമ്പ് പല കം സ്ഥലത്തും ജോലിക്ക് ജോലി ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഇരുമ്പ് കടയിൽ അവിടെ എന്താണ് ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പച്ചക്കറി കടയിൽ നിന്നിട്ടുണ്ട്. ചെറായി ബീച്ചിൽ ബലൂൺ വിൽക്കാൻ നടന്നിട്ടുണ്ട്. ഇറച്ചി വെട്ടുന്ന ബിസിനസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എൻ്റെ മൈൻഡിൽ ഞാൻ ഈ ജോലിയിലായിരിക്കും ജീവിതകാലം മുഴുവനൊന്നും ചിന്തിച്ചിട്ടില്ല. കാരണം ഇതെല്ലാം ടെമ്പററി ആണെന്നും എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഞാൻ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തും എന്നുള്ള വിശ്വാസം എൻ്റെ മൈൻഡിൽ. അതായത് എൻ്റെ ലൈഫ് ഗോളിലോട്ട് ഞാൻ എത്തണത് എൻ്റെ മനസ്സിൽ ഞാൻ ആ ലൈഫ് ഗോളിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് വ്യക്തമായ ബോധ്യവും ലക്ഷ്യവും എനിക്കുണ്ടായിരുന്നു. പക്ഷെ പുറമെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ മുമ്പിൽ വരുന്ന വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചു. അങ്ങനെ ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ഇനിയും എനിക്ക് അപ്ഡേഷൻസ് ഉണ്ട് ലൈഫിൽ, അതിലേക്ക് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഒരു ക്ലാരിറ്റി ലക്ഷ്യത്തിനുണ്ടാണ്. അതുകൊണ്ട് കുറേ ആഗ്രഹങ്ങളും വന്ന പോലെയൊക്കെ പോണ രീതിയാണെങ്കിൽ നമ്മൾ എന്നും എത്തൂല. അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാവരും റീതിങ്ക് ചെയ്യുക, ലൈഫിൽ ആഡ് ചെയ്യുക. നന്ദി, നമസ്കാരം.